ആഘോഷ പരിപാടികൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരുക്കി പുത്തൂർ ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ സ്ഥാപനം PAVARATTY യിൽ പ്രവർത്തനം തുടങ്ങി. PAVARATTY പുളിഞ്ചേരിപ്പടി സോളാർ ഹോട്ടലിന് സമീപം ഫാത്തിമ കോംപ്ലക്സിലാണ് ടിജോസ് പുത്തൂർ സ്റ്റോഴ്സ് പ്രവർത്തനം ആരംഭിച്ചത്. PAVARATTY പള്ളിക്കുളം റോഡിൽ മുപ്പത്തിമൂന്ന് വർഷം പാരമ്പര്യമുള്ള പുത്തൂർ ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ശാഖയാണ് ടിജോസ് പുത്തൂർ സ്റ്റോഴ്സ്. വിവാഹ ആവശ്യങ്ങൾക്കും വീടുകളിൽ നടക്കുന്ന എല്ലാവിധ ആവശ്യങ്ങൾക്കുമുള്ള സാധനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനമാണ് പ്രവർത്തനം ആരംഭിച്ചത്. വെഞ്ചിരിപ്പും ഉദ്ഘാടനവും PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി നിർവഹിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം O J Shajan, Chavakkad rural housing society president Sindhu Anilkumar, Babu Antony, Tito Puthur, സ്ഥാപന ഉടമ ടിജോ പുത്തൂർ, ടിനോ പുത്തൂർ, ജനപ്രതിനിധികളായ ടി കെ സുബ്രഹ്മണ്യൻ, സിൽജി ജോജു, ജെറോം ബാബു, പൊതുപ്രവർത്തകൻ N J Leo, merchant association president A J Varghese, V C James, Edwin master തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.